നമസ്കാരം. ഈ സ്ത്രീകൾ മതപരമായ ആചാരങ്ങളുടെ ഭാഗമായി ഹിജാബ് ധരിക്കുന്നു. അത് ചില ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഹിജാബ് ധരിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ചില നടപടികൾ മുൻകാലങ്ങളിൽ ഉണ്ടായി. അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തി. പ്രത്യേകിച്ചും കർണാടക സംസ്ഥാനത്തെ ചില വിദ്യാലയങ്ങളിൽ ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് മുഖവും തലയുമൊക്കെ പൂർണ്ണമായി മറച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ വരുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചയും വിവാദങ്ങളും പ്രശ്നങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായി. സത്യം പറഞ്ഞാൽ ഈ 6-ാം നൂറ്റാണ്ടിൽ പല സാമൂഹ്യ അവസ്ഥയിൽ നിന്നുള്ള രക്ഷപ്പെടലും അല്ലെങ്കിൽ സാമൂഹ്യ അവസ്ഥയിൽ നിന്നുള്ള ചില മറച്ചു പിടിക്കലുകളും ഒക്കെ ആവശ്യമായി വന്നിരുന്നു. പ്രത്യേകിച്ചും അവിടുത്തെയൊക്കെ തന്നെ സൗദി അറേബ്യയിലെ മണൽക്കാറ്റ്, അങ്ങനെ ഒരുപാട് പ്രകൃതിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ജീവിത രീതികളുടെ ഭാഗമായിട്ടുള്ള ആ വസ്ത്രധാരണ രീതിയായിരുന്നു അത്. അതിവിടെ ആളുകൾ എന്തിന് ധരിക്കുന്നു എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പിന്നെ മതപരമായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഖണ്ഡിക്കുകയല്ല, പക്ഷേ അത് എന്തിന് ധരിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം അവിടെ പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് 6-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ മണലാരണ്യത്തിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾ വിസർജന ആവശ്യങ്ങൾക്കായി വെളിമ്പ്രദേശത്ത് പോകുമ്പോൾ മറ്റുള്ളവർ ആളെ മനസ്സിലാക്കാതിരിക്കാൻ, അവരിൽ നിന്ന് കാഴ്ച മറച്ചു പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മറയാണ് ഹിജാബ് എന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നത്. ഹിജാബ് എന്ന അറബി പദത്തിന്റെ അർത്ഥം തന്നെ മറ എന്നാണ്. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ വിസർജന ആവശ്യത്തിന് കക്കൂസ് എന്നൊരു സംവിധാനം ഉണ്ടാവുകയും കക്കൂസ് തന്നെ 4 ചുമരുകളോട് കൂടിയ ഒരു മറയായിരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് കക്കൂസ് മറയുടെ ഉപയോഗം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഹിജാബിന്റെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഈ എഴുത്ത് സൂചിപ്പിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലും ചില സ്ത്രീകൾ കക്കൂസ് മറ അഥവാ ഹിജാബ് ഉപയോഗിച്ച് സ്വയം മറച്ചുകൊണ്ട് യഥേഷ്ടം പൊതുനിരത്തിലൂടെ സഞ്ചരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് കക്കൂസ് മറ തലയിൽ ചുമന്നുകൊണ്ട് പൊതുജനമധ്യേ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതിലും അത്ഭുതം ഭക്ഷണം കഴിക്കുമ്പോൾ പോലും തലയിൽ ഈ മറ സൂക്ഷിക്കുന്നു എന്നതാണ്. ഇനി ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണമായ ഖുറാനിലും രണ്ടാം പ്രമാണമായ ഹദീസ് സമാഹാരങ്ങളിലും ഹിജാബിനെ കുറിച്ചും ഹിജാബിന്റെ ഉപയോഗത്തെക്കുറിച്ചും എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതായത്, നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക, അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ ആയത്ത് ഇറങ്ങാൻ ഉണ്ടായ സാഹചര്യം വെളിവാക്കുന്ന ഹദീസ് കൂടി പറയുന്നുണ്ട്. ആയിഷയിൽ നിന്ന് നിവേദനം, നബിയുടെ ഭാര്യമാർ മലമൂത്ര വിസർജനത്തിനായി രാത്രി മരുഭൂമിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. നബീസയോട് താങ്കൾ ഭാര്യമാരെ തടയണമെന്ന് ഉമർ പറയുമായിരുന്നു. എന്നാൽ നബി അങ്ങനെ ചെയ്തിരുന്നില്ല. അങ്ങനെ പത്നി സംഅത്തിന്റെ പുത്രി സൗദ ഒരു രാത്രിക്ക് ഇശായ്ക്ക് പുറപ്പെട്ടു. മഹദി നീളം കൂടിയവരായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചു പറഞ്ഞു, അറിയുക, നിങ്ങളെ സൗദ നാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഹിജാബ് ഇറങ്ങാനുള്ള അത്യാഗ്രഹം കൊണ്ടാണ് ഇപ്രകാരം പറഞ്ഞത്. അപ്പോൾ അള്ളാഹു ഹിജാബ് അവതരിപ്പിച്ചു എന്ന് ഇതിൽ പറയുന്നു. ഇത് പ്രവാചകന്റെ ഭാര്യമാർ ഇത്തരത്തിൽ പ്രാഥമിക കർമ്മങ്ങൾക്ക് പോയപ്പോൾ മറയായി ഉപയോഗിച്ച് ഹിജാബ് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനാൽ മുസ്ലിം സമുദായങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തട്ടം അഥവാ ഹിജാബ് ധരിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ സ്ത്രീകൾ ഇതിന്റെ പിന്നിലെ ചില ചരിത്രം കൂടി അറിഞ്ഞിരിക്കണം എന്ന് ഈ ഒരു പോസ്റ്റ് വെളിപ്പെടുത്തുന്നു. ഇത് ചരിത്രപരമായ ഒരു വസ്തുതയും കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. ഹിജാബ് സംബന്ധിച്ച വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഹിജാബ് ധരിച്ചു വരുന്നവർ പ്രശ്നക്കാരായി മാറുമ്പോൾ, അല്ലെങ്കിൽ ഹിജാബിന് വേണ്ടി ഇവിടെ ചില ആളുകൾ സമരം ചെയ്യുമ്പോഴൊക്കെ തന്നെ ഇത് ചിന്തിക്കേണ്ടതാണ്. ചരിത്രപരമായി ഹിജാബ് എന്ന് പറയുന്നത് പ്രാചീന കാലത്ത് 6-ാം നൂറ്റാണ്ടിൽ നബിയുടെ കാലത്തൊക്കെ തന്നെ ഇതുപോലെ പ്രാഥമിക കർമ്മങ്ങൾക്ക് പോകുമ്പോൾ അതിനൊരു മറയായിട്ട് സൃഷ്ടിച്ച ഒരു സാധനമാണ്. അന്ന് ഇത്തരത്തിലുള്ള ടോയ്ലറ്റുകളൊന്നും ഇല്ലല്ലോ. അപ്പം അത് ഇപ്പോഴും പിന്തുടർന്നു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മണൽക്കാറ്റുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിനായിട്ടുള്ള ഒരു മറയായിട്ട് കൂടി ഇത്തരം വലിയ പുരുഷന്മാർ തന്നെയാണ് ധരിക്കുന്നത് അറബ് നാടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള വസ്ത്ര രീതികൾ രൂപകൽപ്പന ചെയ്തത്. ഇതിപ്പോൾ സൗദി അറേബ്യയല്ല, ഒരു മഞ്ഞ് പ്രദേശത്താണെങ്കിൽ ഇതുപോലെ തന്നെ കമ്പിളി പുതപ്പ് കൊണ്ട് മൂടി ആളുകൾ നടക്കുമായിരുന്നോ എന്ന ഒരു സ്വാഭാവികമായ സംശയം ഈ പോസ്റ്റ് വായിച്ചപ്പോൾ തോന്നി. എന്തായാലും മതപരമായ ആചാരങ്ങളെ ഖണ്ഡിക്കുകയല്ല, പക്ഷേ അത് അനാവശ്യ ആചാരങ്ങളും അനാവശ്യ ആചാരങ്ങളെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ അവതരിപ്പിച്ചത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.